ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീട് വിട്ടാൽ മറ്റൊരു വീടായി മാറണം വിദ്യാലയം എന്നാണ്. അങ്ങനെ നാട്ടിലെ മക്കളുടെ പകൽ വീടെന്ന Urngattiri A L P U സ്കൂളിലെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വിനയം മാഷാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കട്ടെ. ആ, എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? പൂക്കളമൊക്കെ ഒരുങ്ങിയോ? ആ, അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു സങ്കടമുണ്ട്. എന്താ സങ്കടം? നമുക്ക് ഇത്തവണ സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല, കൂട്ടുകാരെ കാണാൻ കഴിഞ്ഞിട്ടില്ല, കൂട്ടുകാരോടൊന്നിച്ച് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. അസുഖമൊക്കെ വന്ന് നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. അതൊക്കെ മറികടന്ന് വളരെ വേഗത്തിൽ നമുക്ക് എല്ലാവർക്കും സ്കൂളിൽ പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. അതുവരെ എന്ത് ചെയ്യണം? എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായിരിക്കണം. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കൃത്യമായി കാണണം. അതിനെ തുടർന്ന് നിങ്ങളുടെ അധ്യാപകർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. രക്ഷിതാക്കൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. അങ്ങനെ നല്ല പൊന്നു മക്കളായി എല്ലാവരും മാറണം. ഈ ഓണത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കൂളിലൊക്കെ വരാനൊന്ന് ശ്രമിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇനിയൊരു പാട്ട് വേണം, ഓണപ്പാട്ട്. രണ്ടുപേരും ഓണപ്പാട്ട് കൂടി പാടാം കേട്ടോ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം, പൂവിളി പൊൻവിളി നീയതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹായ് കൂട്ടുകാരെ, നാട്ടിലെ മക്കളുടെ പകൽ വീട്, അതാണല്ലോ നിങ്ങളുടെ പൂവത്തിക്കൽ സ്കൂള്. എല്ലാവരും ഓണം ആഘോഷിക്കാൻ തുടങ്ങിയോ? സ്കൂളിൽ മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഓൺലൈൻ മത്സരങ്ങൾ എല്ലാവരും പങ്കെടുത്തോ? എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കണം. നല്ല മിടുക്കരായി നന്നായി പങ്കെടുക്കുക. ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന പൂവത്തിക്കൽ സ്കൂളിലെ, ഏയ് അങ്ങനെയല്ല, നാട്ടിലെ മക്കളുടെ പകൽ വീട്ടിലെ കുഞ്ഞുമക്കൾക്ക് ടീച്ചറുടെ ഓണാശംസകൾ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ മയങ്ങും മുമ്പുണ്ണി പന്തു കളിക്കേണ്ടേ, സന്ധ്യ മയങ്ങും മുമ്പുണ്ണി പന്തു കളിക്കേണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ മയങ്ങും മുമ്പുണ്ണി പന്തു കളിക്കേണ്ടേ, സന്ധ്യ മയങ്ങും മുമ്പുണ്ണി പന്തു കളിക്കേണ്ടേ. വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. നമസ്കാരം, എൻ്റെ പേര് നെറേൻ ബെനീറ്റ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കൊച്ചു പൂക്കൂട എന്ന കവിതയാണ്. ഓണപ്പൂക്കുട ചൂടിക്കൊണ്ട് ഓണത്തപ്പനെഴുന്നള്ളുമ്പോ പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ. പൊൻവെയിലും പൂനിലാവും പൊന്നോണ പകലൊളിരാവിൽ പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ. Thank you.
ാണ് ഞാൻ ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഓണപ്പാട്ടാണ്. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഉണ്ണി ഓടിയൊളിച്ചല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ല വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
നമസ്കാരം, ഞാൻ ആക്കിബ് ഷാമി. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്ന് എത്തിയ നാളു വന്നല്ലോ.
ഊഞ്ഞാലിട്ടല്ലോ പൊന്നുഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ടു പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ ഓടിക്കാണോ? സദ്യ വരും മുന്നേ ഉണ്ണി പന്തു കളിക്കണ്ടേ? സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? എന്റെ പേര് ദേവിക എം. ഞാനിപ്പം പാടാൻ പോകുന്നത് ഓണപ്പാട്ട്. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പ് ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പ് ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടയെടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പ് ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പ് ഉണ്ണി പന്ത് കളിക്കണ്ടേ?
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലയോളം പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു മൂവാലിക്കിളിയേ, മാവേലി തമ്പ്രാന്റെ വരവാ ചൊല്ലേ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലയോളം പാട്ട്. പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലയോളം പാട്ട്. എൻ്റെ പേര് നവനീത് കൃഷ്ണാസി. ഞാൻ ഞാൻ ഒന്ന് ബിയിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് ഇവിടെ പാടാൻ പോകുന്നത് ഒരു ഓണപ്പാട്ടാണ്. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. നന്ദി, നമസ്കാരം.
ഓണം വന്നല്ലോ, ഊഞ്ഞാലട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിട്ടാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിട്ടാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ.
ഓണം ഓണം പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയെടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം. ഓണത്തപ്പ മാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. ഓണം ഓണം പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയെടുത്താലോ ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയുണ്ടിട്ട് ഓണക്കളികൾ കളിക്കണം. ഓണത്തപ്പ മാവേലി ഞങ്ങളുമുണ്ട്
നിന്നൊപ്പം. ഞാൻ ഹയാ ഷെറിൻ. കേരളം നമ്മുടെ നാടാണേ, ഭാഷ നമ്മുടെ മലയാളം, ഓണം നമ്മുടെ ആഘോഷം, ഒരുമ നമ്മുടെ അടയാളം, കേരളം നമ്മുടെ അഭിമാനം, ദൈവം തന്നൊരു വരദാനം, ഓഗോ മാ ഒരുമ നമ്മുടെ അ- അ- അടയാളം, സ്നേഹം നമ്മുടെ അലങ്കാരം.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മാവേലി
മാവേലി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും, ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, നല്ല മഴ പെയ്യും വേണ്ടും നേരം, നല്ല പോലെല്ലാ വിളവും ചേരും, വേദിയർ വേദവും സംഗീതവും യാഗാദി കർമ്മം മുടങ്ങിടാതെ, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഭൂലോകമൊക്കെയും ഒന്നുപോലെ, നാരിമാർ ബാലന്മാർ മറ്റുള്ളോരും ആമോദത്തോടെ വസിക്കും കാലം, മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. എല്ലാവർക്കും
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ, കൂട്ടിക്കാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് ക്കണ്ടേ സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരണല്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
മാസം മാസം ചിങ്ങം വന്നല്ലോ, ഓണം നാളുകൾ വന്നല്ലോ. നാടും വീടും ആഘോഷം കാണാൻ എന്തൊരു സന്തോഷം. ചേലിൽ പുത്തനുടുപ്പിട്ട് സദ്യപ്പായസം ഉണ്ടിട്ട് സാധനമുള്ള നമ്മൾക്ക് നമ്മുടെ സ്വന്തം മാവേലി.